കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
വൈകല്യങ്ങൾ മറന്ന് രക്ഷാ സ്പെഷ്യൽ സ്കൂളിലെ നാൽപ്പതോളം ഭിന്നശേഷി കുട്ടികൾ വിനോദത്തിനായി യാത്ര തിരിച്ചു.
ഭിന്നശേഷിക്കാരുമായുള്ള വിനോദയാത്ര സാഹസികമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സാധാരണ സ്പെഷ്യൽ സ്കൂൾ അധികൃതരും രക്ഷിതാക്കളുമൊന്നും ഇവരുമായി യാത്ര പോകാറുമില്ല. അകത്തളങ്ങളിൽ ഒതുങ്ങിക്കഴിയുന്ന ഇവർക്ക് മറ്റുള്ളവരെ പോലെ ഉല്ലസിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും പലപ്പോഴും അത് നടക്കാറുമില്ല. ഇവരുടെ സങ്കടം കണ്ടറിഞ്ഞ മനുഷ്യസ്നേഹി കൂടിയായ റവന്യൂ ഉദ്യോഗസ്ഥൻ ജോസഫ് ആന്റണി ഹെട്ടിസ് ഇവർക്കായി സൗജന്യ വിനോദയാത്ര ഒരുക്കിയിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്ന് അടിമാലിയിലുള്ള റോക്ക് ക്യാമ്പർ റിസോർട്ടിലേക്കാണ് ഇത്തവണ യാത്ര ഒരുക്കിയിട്ടുള്ളത്. റിസോർട്ടിന്റെ ഉടമ ഷുക്കൂറിന്റെയും കൊച്ചിൻ കോളേജ് അലുമിനി ഭാരവാഹി സലീം കുമാറിന്റെയും സഹകരണത്തോടെയാണ് യാത്ര ഒരുക്കിയിരിക്കുന്നത്. മട്ടാഞ്ചേരി രക്ഷാ സ്പെഷ്യൽ സ്കൂളിലെ നാൽപ്പതോളം ഭിന്നശേഷിക്കാരും അവരിൽ ചിലരുടെ രക്ഷിതാക്കളും അധ്യാപകരും അടങ്ങുന്ന സംഘമാണ് വ്യാഴാഴ്ച രാവിലെ അടിമാലിയിലേക്ക് തിരിച്ചത്. ഇവരുടെ വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്യാൻ ഡെപ്യൂട്ടി കളക്ടർ കെ മനോജും എത്തി. ഇവർക്കായി പലഹാരങ്ങളും മറ്റുമായാണ് ഡെപ്യൂട്ടി കളക്ടർ എത്തിയത്. നേരത്തെ ജോസഫ് ആന്റണി ഹെട്ടിസ് സുഹൃത്തുക്കളുമായി ഫാമിലി ട്രിപ്പ് ഈ റോക്ക് ക്യാമ്പർ റിസോർട്ടിലേക്ക് പോയിരുന്നു. അവിടെ വെച്ചാണ് റിസോർട്ടിന്റെ ഉടമ ഷുക്കൂറിനെ പരിചയപ്പെടുന്നത്. ഷുക്കൂറിന്റെ നല്ല മനസ്സ് കണ്ടറിഞ്ഞ് ജോസഫ് ആന്റണി ഹെട്ടിസ് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കാര്യം അവതരിപ്പിച്ചു. അവർക്കായി വിനോദത്തിനായുള്ള സംവിധാനം ഒരുക്കാമെന്ന് ഷുക്കൂർ പൂർണ്ണമായും സമ്മതിക്കുകയായിരുന്നു. ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനാ ജീവിക്കുന്നത് എന്നുള്ള മറുപടിയാണ് ഷുക്കൂറിൽ നിന്ന് ലഭിച്ചത്. ഷുക്കൂറിന്റെ സഹകരണവും ഇവർക്ക് യാത്ര തിരിക്കുന്നതിനുള്ള വാഹനത്തിനുള്ള ചെലവിന്റെ ഒരു വിഹിതം കൊച്ചിൻ കോളേജ് അലൂമിനി അസോസിയേഷൻ ഭാരവാഹി സലീം കുമാറും ഏറ്റതോടെ യാത്രയ്ക്കുള്ള സംവിധാനങ്ങളായി. ഇതോടെയാണ് ഇവർക്കായുള്ള വിനോദത്തിനായുള്ള യാത്ര ഒരുങ്ങിയത്. രാവിലെ രക്ഷാ സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് അടിമാലിയിലേക്ക് യാത്ര തിരിച്ച ഇവർക്കായി എല്ലാ സംവിധാനവും റോക്ക് ക്യാമ്പർ റിസോർട്ടിൽ ഒരുക്കിയിരുന്നു. മാത്രമല്ല, പതിനേഴാം തീയതി ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്ന ഫ്ലോറ ആൻഡ് ഫോണ എന്ന പാർക്കിലും ഇവർക്ക് പ്രവേശനം ഒരുക്കി. ഇതും ഷുക്കൂറിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. റിസോർട്ടിൽ വെച്ച് ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണനും കുട്ടികളോടൊപ്പം ചേർന്നു. ഇത് മൂന്നാം തവണയാണ് രക്ഷാ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളെ വിനോദത്തിനായി കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ വർഷം ഫോർട്ട് കൊച്ചി സബ് കളക്ടറായിരുന്ന പി വിഷ്ണുരാജാണ് ഇവർക്കായുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിയത്. യാത്ര പോകാൻ കഴിയാത്ത ഇരുപതോളം കുട്ടികൾക്കായി കളത്തറയിലെ ഒരു റിസോർട്ടിൽ വിനോദത്തിനായി സംവിധാനങ്ങൾ നേരത്തെ ഒരുക്കിയിരുന്നു.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ആ, ഇന്ന് നമ്മുടെ ഇവിടെ അടിമാലിയിൽ നമ്മുടെ ആ, റോക്ക് ക്യാമ്പർ എന്ന സ്ഥലത്ത് നമ്മുടെ രക്ഷാ സൊസൈറ്റിയുടെ മുപ്പതോളം ആ, സുഹൃത്തുക്കൾ നമ്മുടെ ഇവിടെ ഒത്തുചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒരു യാത്ര എന്നതിലുപരി ഒരു യാത്രാ അനുഭവം എന്നൊരു കാര്യത്തിലേക്ക് ആ, കടക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാടധികം സന്തോഷമുണ്ട്. തുടർന്ന് മറ്റുള്ള ഇതുപോലുള്ള സ ഓർഗനൈസേഷൻസിനും ഇതുപോലൊരു ഔട്ടിങ് നടത്താൻ വേണ്ടിയിട്ട് ആ, പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇവർ വെള്ളിയാഴ്ച മടങ്ങിയെത്തും. News bureau, Mattancherry.